അപ് ടു 10 ലാക്ക് വരെ 10 മിനിറ്റിൽ നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി ആപ്ലിക്കേഷനാണ് അത്. നമുക്ക് ഡോക്യുമെന്റേഷൻ എന്ന് പറയുന്നത് ഫിസിക്കലായിട്ട് യാതൊരു തരത്തിലുള്ള ഡോക്യുമെന്റേഷനും ഉണ്ടാവില്ല, ഫുള്ളി ഡിജിറ്റൽ ആയിരിക്കും. നമുക്ക് ഇവിടുന്ന് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ഇവർ ഒരുപാട് NBFCകൾ ഇവർക്ക് പാർട്ട്നേഴ്സ് ഉണ്ട്. സോ ആ പാർട്ട്നേഴ്സ് ആയിട്ടുള്ള NBFCകളുമായിട്ട് കണക്ട് ചെയ്തിട്ടാണ് നമുക്ക് ഈ ലോൺസ് തരുന്നത്. നമുക്ക് മുന്നേ ഒരുപാട് തവണ അപ്രൂവൽ കിട്ടിയിട്ടുള്ള ആപ്ലിക്കേഷനാണ്. സോ ആപ്ലിക്കേഷൻ തുറന്നു വന്നു കഴിഞ്ഞാൽ ലൈക്ക് ഇതേപോലെ ഒരു ഇന്റർഫേസ് ആയിരിക്കും നിങ്ങൾക്ക് കാണുക. അതിനുശേഷം നിങ്ങളുടെ ബേസിക് ഡീറ്റെയിൽസ് ഇവിടെ എൻ്റർ ചെയ്ത് നമ്മുടെ ഇൻകം, റിക്വയർ എമൗണ്ട്, ഈ കാര്യങ്ങളൊക്കെ എൻ്റർ ചെയ്ത് സാലറീഡ് ആണ് സെൽഫ് എംപ്ലോയിഡ് ആണെന്നൊക്കെ എൻ്റർ ചെയ്ത് കണ്ടിന്യൂ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ ആപ്ലിക്കേഷനിൽ നിന്ന് അപ്രൂവൽ എടുക്കാനായിട്ട്. പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളിവിടെ കണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ലോൺ ആപ്ലിക്കേഷനെ നമുക്ക് സജസ്റ്റ് ചെയ്ത് തന്നത് നമ്മുടെ ഇന്ത്യയിലെ ഒരു നമ്പർ 1 ലോൺ മാർക്കറ്റ് പ്ലേസ് ആണ്. ആ ലോൺ മാർക്കറ്റ് പ്ലേസ് ആണ് നമുക്ക് ഈ ആപ്പിന് സജസ്റ്റ് ചെയ്ത് തന്നത്. നമുക്ക് ഇവിടെ നിന്ന് കണ്ടിന്യൂ ചെയ്ത് മുന്നോട്ട് പോവുകയാണെങ്കിൽ അപ് ടു 10 ലാക്ക് വരെയുള്ള പേഴ്സണൽ ലോൺ നമുക്കിവിടെ കിട്ടും. അങ്ങനെ നമുക്ക് ഒരുപാട് കാറ്റഗറിപ്പെട്ട ലോണുകൾ ഇവർ നമുക്ക് സജസ്റ്റ് ചെയ്ത് തരും. നമ്മുടെ പ്രൊഫൈൽ ഇവരായിരിക്കും വാലുവേറ്റ് ചെയ്യുക. ആ വാലുവേറ്റ് ചെയ്തിട്ട് ഇവർ നമുക്ക് പറ്റിയ ആപ്ലിക്കേഷൻ ഏതാണെന്ന് സജസ്റ്റ് ചെയ്ത് തരും. അതുപോലെ തന്നെ ഇവരുടെ കയ്യിൽ credit cards, personal loans, business loans, gold loan, ഇങ്ങനെ ഒരുപാട് കാറ്റഗറി ഉള്ള ഫിനാൻഷ്യൽ പ്രൊഡക്ട്സ് ഇവരുടെ കയ്യിലുണ്ട്. നമുക്ക് എന്തിനും ഇവരെ യൂസ് ചെയ്യാം. EMI calculator ആയിട്ട്, ഹോം ലോൺ കാൽക്കുലേറ്റർ ഒക്കെ ആയിട്ട് നമുക്ക് ഇവരെ യൂസ് ചെയ്യാൻ പറ്റും. അപ്പൊ അങ്ങനെ ഒരു ആപ്ലിക്കേഷന്റെ വീഡിയോ ആണ് നമ്മളിന്ന് ചെയ്യുന്നത്. സോ ഈ ആപ്ലിക്കേഷൻ ഉപയോഗിച്ച് എങ്ങനെ നമുക്കൊരു ലോൺ ആപ്ലിക്കേഷൻ സ്വന്തമാക്കാം, അല്ലെങ്കിൽ ഒരു ലോൺ ആപ്ലിക്കേഷൻ നമുക്ക് അപ്ലൈ ചെയ്യാം എന്നുള്ള കാര്യങ്ങൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളോട് ഷെയർ ചെയ്യുന്നുണ്ട്. ഇനി എങ്ങനെ ഈ ആപ്ലിക്കേഷൻ വഴി അപ്ലൈ ചെയ്യാൻ നോക്കിക്കഴിഞ്ഞാൽ ആപ്പ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഈ ആപ്പുമായിട്ട് റിലേറ്റ് ചെയ്യുന്ന കുറച്ച് കാര്യങ്ങൾ നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും. എങ്ങനെയാണ് ഇവരുടെ വർക്ക് ചെയ്യുന്നത്, ഇവരുടെ പ്രൊഡക്ട്സ് എന്തൊക്കെയാണ്, എന്തൊക്കെ ടൈപ്പ് ഓഫ് പ്രൊഡക്ട്സ് ഇവർ കൊടുക്കുന്നുണ്ടെന്നൊക്കെ കാണിക്കും കേട്ടോ. അതിനുശേഷം നമുക്ക് താഴെ പോയി കഴിഞ്ഞാൽ നമുക്കൊരു ലോൺ അൺലോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ ഫുൾ നെയിം ആസ് പെർ നമ്മുടെ റെക്കോർഡ്സിലൊക്കെ ഉള്ള പോലെ നമ്മുടെ ഫുൾ നെയിം കൂടെ എൻ്റർ ചെയ്യുക. അതിനുശേഷം നമ്മുടെ ഡേറ്റ് ഓഫ് ബർത്ത്, അതിനുശേഷം നമുക്ക് മെയിൽ ആണോ ഫീമെയിൽ ആണോ എന്നൊക്കെ കൊടുക്കുക. അതിനുശേഷം ഇവരുടെ എലിജിബിലിറ്റി ക്രൈറ്റീരിയ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഈ ക്രൈറ്റീരിയയിലൊക്കെ നിങ്ങൾ പെടുന്നുണ്ടെങ്കിൽ അപ്ലൈ ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്. സോ അത് വായിച്ചു നോക്കുക. അതിനുശേഷം നമുക്ക് ആവശ്യമുള്ള ലോൺ എമൗണ്ട് നമുക്ക് എത്രയാണ് ആവശ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് കറക്റ്റ് ആയിട്ട് കൊടുക്കുക. നമുക്ക് എത്ര വരുമാനം ഉണ്ടെന്ന് ചോദിച്ചിട്ടുണ്ടാവും. സോ ആ വരുമാനം നമുക്ക് എത്രയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതും അതേപോലെ കൊടുക്കുക. നമുക്ക് സാലറി മോഡ്, നമുക്ക് ലഭിക്കുന്ന സാലറി എങ്ങനെയാണെന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പൊ നമ്മുടെ മോഡ് ഓഫ് ഇൻകം എപ്പോഴും ബാങ്ക് ട്രാൻസ്ഫർ കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. പർപ്പസ് ഓഫ് ലോൺ ചോദിച്ചിട്ടുണ്ടാവും. അത് നമ്മൾ എപ്പോഴും ഒരു എക്സ്പെൻസ് ആയിട്ട് കാണിക്കുക. അതല്ലാതെ ഒരു വലിയൊരു ബാധ്യത നമ്മുടെ കയ്യിൽ വരുന്ന പോലെ അതിന് വേണ്ടിയിട്ട് ലോൺ അടയ്ക്കാൻ ലോൺ എടുക്കുന്ന പോലെ കാണിക്കാതിരിക്കുക. എംപ്ലോയ്മെന്റ് ടൈപ്പ് സാലറീഡ് ആണോ സെൽഫ് എംപ്ലോയിഡ് ആണോ എന്ന് ചോദിക്കുക. അതിന്റെ ഡീറ്റെയിൽസ് കൊടുക്കുക. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നെക്സ്റ്റ് വരുന്ന സ്റ്റെപ്പിൽ നമുക്ക് നമ്മുടെ പ്രൊഫൈൽ ഇവർ വാല്യൂറ്റ് ചെയ്യുക. എംപ്ലോയ്മെന്റ് ഡീറ്റെയിൽസ് കൊടുക്കുമ്പോൾ നമുക്ക് നല്ല പ്രൊഫൈലായിട്ട് തന്നെ കൊടുക്കുക. നമ്മൾ നല്ല കമ്പനിയിൽ വർക്ക് ചെയ്യുന്ന പോലെ തന്നെ കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. തെറ്റായിട്ട് ഇപ്പോൾ ഒരു ലോക്കൽ കമ്പനിയാണ് അങ്ങനെയൊന്നും കൊടുക്കരുത്. ചുമ്മാ തപ്പിപ്പിടിച്ച് കമ്പനി കൊടുക്കരുത്. നിങ്ങൾ വർക്ക് ചെയ്യുന്ന ആ കമ്പനി ഏതാണോ അതേപോലെ തന്നെ കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അത് കഴിഞ്ഞ് നെക്സ്റ്റ് വരുന്ന സ്റ്റെപ്പിൽ നമ്മുടെ വീട് സ്വന്തമാണോ അല്ലേ എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പൊ അത് അതേപോലെ തന്നെ കൊടുക്കുക. ഓൺ വിത്ത് പാരന്റ്സ് ആണെങ്കിൽ അത് അതേപോലെ കൊടുക്കുക. എംപ്ലോയ്മെന്റ് ചെയ്യുന്ന കമ്പനിയുടെ ഡീറ്റെയിൽസ് ഇവിടെ ചോദിച്ചിട്ടുണ്ട്, അത് കറക്റ്റ് ആയിട്ട് കൊടുക്കുക. അഡ്രസ്സും കറക്റ്റ് ആയിട്ട് കൊടുക്കുക. ഇപ്പൊ ഒരു കമ്പനിയുടെ ഡീറ്റെയിൽസ് ഇപ്പൊ നിങ്ങൾ എവിടെന്നെങ്കിലും നോക്കി ടൈപ്പ് ചെയ്യുകയാണെങ്കിൽ അതിന്റെ അഡ്രസ്സ് അവിടെ തന്നെ കിടക്കണ്ടാവും ഗൂഗിളിൽ. അത് അതേപോലെ തന്നെ എൻ്റർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതിനുശേഷം നെക്സ്റ്റ് വരുന്ന സ്റ്റെപ്പിലാണ് നമുക്ക് പറ്റുന്ന കമ്പനി ഏതാണെന്ന് അവർ സജസ്റ്റ് ചെയ്തിട്ട് നമ്മുടെ പ്രൊഫൈൽ വാലുവേറ്റ് ചെയ്തിട്ട് നമുക്ക് പറ്റുന്ന ഒരു കമ്പനി അവർ സജസ്റ്റ് ചെയ്ത് തരികയാണ് ചെയ്യുക. ഇപ്പം നമ്മുടെ പ്രൊഫൈൽ പ്രകാരം നിങ്ങൾ കണ്ടത് മണിവി ആണ് നമുക്ക് ഇവർ അലോട്ട് ചെയ്ത് തന്നത്. മണിവിൽ നമുക്ക് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ അപ് ടു 10 ലാക്ക് വരെയുള്ള പേഴ്സണൽ ലോൺസ് നമ്മുടെ പ്രൊഫൈൽ ഉപയോഗിച്ച് കിട്ടുമെന്നാണ് ഇവർ പറയുന്നത്. നമുക്ക് അവിടെ നിന്ന് അപ്ലൈ ചെയ്യാൻ പറ്റും. അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ എന്തായാലും അപ്രൂവൽ കിട്ടും. മണിവിൽ എനിക്ക് ഓൾറെഡി അപ്രൂവൽ തരാറുള്ള ഒരു ആപ്ലിക്കേഷൻ ആണ്. അതുകൊണ്ട് തന്നെ ഞാൻ ഇപ്പോൾ അപ്ലൈ ചെയ്ത് നോക്കുന്നില്ല, കാരണം നമ്മൾ എടുക്കുന്നില്ല. അതുകൊണ്ട് അപ്ലൈ ചെയ്ത് കാണിച്ചില്ല. പക്ഷേ ആ സ്റ്റെപ്പ് വരെ നമ്മൾ എത്തിക്കും. അവിടെ നമുക്ക് ആപ്പ് ഡൗൺലോഡ് ചെയ്ത് അപ്ലൈ ചെയ്യാനുള്ള സെക്ഷൻ വരെ നമ്മൾ ഈ ആപ്ലിക്കേഷൻ റീഡയറക്ട് ചെയ്തെത്തിക്കും. അപ്പോൾ അതാണ് ഈ ആപ്ലിക്കേഷന്റെ വർക്കിംഗ്. അപ്പോൾ നിങ്ങൾക്ക് ഇതേപോലെയുള്ള ലോൺസ് നോക്കുന്നവരുണ്ടെങ്കിൽ ഒരുപാട് ആപ്ലിക്കേഷൻസിൽ ഒരുമിച്ച് ട്രൈ ചെയ്യുന്നതിന് പകരം ഇങ്ങനെയുള്ള ആപ്പ് ഒറ്റ വഴിക്ക് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കുറേ സമയം ലാഭമായിരിക്കും. സിബിലിൽ ഒരുപാട് എൻക്വയറി കയറത്തില്ല. അപ്പോൾ അത് നിങ്ങൾക്ക് ഒന്ന് നോക്കാവുന്നതാണ്. ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക്സ് ഉണ്ടാവും, അവിടെ നിന്ന് ഡൗൺലോഡ് ചെയ്തെടുക്കാം. ഇത്രയുള്ളൂ നമ്മുടെ വീഡിയോ. വീഡിയോ കൊണ്ട് എല്ലാവർക്കും നന്ദി. Thank you.